കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ ധാരാളമായിട്ട്, ആയിരക്കണക്കിന് ആളുകൾ ദിവസവും Attappaadi കാണാനായിട്ട് വരുന്നു.
ഏതായാലും ചങ്ങായിമാരെ, Attappaadi മനോഹരിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവത്തില്ല. ഇവിടെ ഹലോ മച്ചന്മാരെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ അട്ടപ്പാടിയിലൂടെയുള്ള മനോഹരമായ യാത്ര ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോലെ അട്ടപ്പാടിക്ക് പുറത്തുള്ളവർക്ക് ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാനൊക്കാത്തത്ര മനോഹരമാണ് അട്ടപ്പാടിയിലെ ഓരോ കാഴ്ചകളും. അങ്ങനെ മച്ചന്മാരെ, നമ്മുടെ യാത്രയുടെ തുടർച്ചയായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അട്ടപ്പാടിയിലെ മനോഹരമായ കാവുണ്ടിക്കൽ പീക്കിലെ കാഴ്ചകൾ കാണാനാണ്. ഇവിടെയുള്ള ആദിവാസികളുടെ വിശ്വാസത്തിൽ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്ന സ്ഥലം തന്നെയാണ് കാവുണ്ടിക്കൽ പീക്ക് കേട്ടോ. അതേ മച്ചന്മാരെ, ഇതേ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ചെറിയ കുടില് പോലത്തെ സംഗതികളുണ്ടല്ലോ, അവിടെ അവരുടെ പ്രതിഷ്ഠകളും പൂജകളും ഒക്കെ നടത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അട്ടപ്പാടിയെ പറ്റി വളരെ മനോഹരം വളരെ മനോഹരം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എക്സാജുറേറ്റ് ചെയ്ത് പറയുവാണെന്ന്. എന്നാ ചങ്ങായിമാരെ, ഇതേ ഈ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലേ. അട്ടപ്പാടിയുടെ ഏത് മുക്കിലും മൂലയിലും ചെന്നാലും ശുദ്ധമായ വായുവും ശുദ്ധമായ പ്രകൃതിയും അതുപോലെ ഒരു പറ്റം ശുദ്ധമായ മനസ്സുള്ള മനുഷ്യരുമാണ് കേട്ടോ ഉള്ളത്. ആ അതൊക്കെ പോട്ടെ, നമുക്ക് ഏതായാലും കാവുണ്ടിക്കൽ പീക്കിലെ കാഴ്ചകളൊന്ന് ആസ്വദിച്ചാലോ. ചങ്ങായിമാരെ, ഈ പീക്കിന് മുകളിലേക്കുള്ള വഴിയൊക്കെ ഉണ്ട്, വണ്ടികളൊക്കെ വരുന്ന സ്ഥലമാണെങ്കിലും ബൈക്കിലുള്ള യാത്ര അല്പം റിസ്കിയാണ് കേട്ടോ. ഓഫ് റോഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും ഒരു ചെറിയ ഓഫ് റോഡിന്റെ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
അപ്പൊ മച്ചന്മാരെ, നമ്മൾ കാവുണ്ടിക്കൽ ഇവിടെ വന്ന് നമ്മുടെ ബൈക്ക് വെച്ചു. ബൈക്ക് വെച്ചിട്ട് കുറച്ചുകൂടെ നടക്കാനുണ്ട്. ബൈക്ക് എവിടം വരെ പോകുമെങ്കിലും നമ്മൾ ബൈക്ക് കൊണ്ടുപോകുന്നില്ല, കുറച്ചുകൂടെ നടന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇവിടുത്തെ കാഴ്ച കണ്ടോ? ആ കാറ്റാടിപ്പാടങ്ങളും ബാക്ക്ഗ്രൗണ്ടും ആ മലനിരകളും. ഓ, ഇവിടുത്തെ ഓരോ കുന്നുകളും മലകളും മല മനോഹരം കേട്ടോ. ഒരുപാട് കുന്നുകളും മലകളും ഉള്ള ഒരു സ്ഥലമാണ് Attappaadi. അതുപോലെ മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കൂടെയാണ് കേട്ടോ. ഓ, അടിപൊളി വ്യൂസ് ആണ്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കാണിക്കാം ഞാൻ. കാവുണ്ടിക്കൽ പീക്കിൽ നിന്ന് നോക്കുമ്പോഴേ നമുക്ക് കാണുന്നത് ഈ താഴെ കാണുന്ന ഈ സെറ്റിൽമെന്റ് ആണ്. അട്ടപ്പാടിയിൽ നിന്ന് മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ, പെട്ടെന്ന് തന്നെ ചേക്കേറിയ Nanjiyamma യുടെ ഊരാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ പോയിന്റ് എന്ന് മാത്രമല്ല, നല്ലൊരു മെഡിറ്റേഷന് പറ്റിയ ഒരു സ്ഥലം എന്ന് കൂടെ പറയാം. കിളികളുടെ കളകളനാദങ്ങളും രാവിലെ വരുമ്പോൾ നല്ലൊരു ഒരു ആംബിയൻസ് കേട്ടോ.
എന്റെ പൊന്നു മച്ചാന്മാരെ, ഈ അട്ടപ്പാടിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ആധികാരികമായിട്ട് അറിയാവുന്ന സി പിച്ചാന്റെ വായിന്ന് തന്നെ കേൾക്കാം.
Ayiappanum koshiyum എന്ന സിനിമയാണ് സത്യത്തില് Attappaadi യുടെ ഇന്ന് കാണുന്ന ഈ ഒരു ഇതിലേക്ക്. നേരത്തെ Kerala ത്തിലെ ഒരു ഒറ്റപ്പെട്ട പ്രദേശമായിരുന്നു. പക്ഷേ Ayiappanum koshiyum കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ ധാരാളമായിട്ട്, ആയിരക്കണക്കിന് ആളുകൾ ദിവസവും Attappaadi കാണാനായിട്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിംഗ് സൈറ്റിലെ എല്ലാം അവർ നീക്കിക്കളഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ആ സ്ഥലം ഒന്ന് കാണാനായിട്ട് ആളുകൾ ധാരാളമായി എത്തുന്നു. അപ്പൊ നമ്മൾ ആ കാണുന്ന അവിടെ ആ കാരറ റോഡിലാണ് പിന്നെ പൃഥ്വിരാജ് വിറക് പെറുക്കിക്കൊണ്ട് വരുന്ന സ്ത്രീകളുടെ തലയിൽ നിന്ന് ആ വാള് ബൈക്കേൽ എടുക്കുന്ന പോർഷനൊക്കെ ആ ഭാഗം ചിത്രീകരിച്ചിരിക്കുന്നത് അവിടെയാണ്. അതേപോലെ തന്നെ കുറച്ചുകൂടെ മേളില് അത് കാറ്റുവളമെന്നാണ് പറയുന്നത്. എപ്പോഴും കാറ്റാണ് അവിടെ. അവിടെ ടെന്റ് വയ്ക്കുന്ന ഒരു പിന്നെ Attappaadi യിലെ ഒരു ടൂർ ഗ്രൂപ്പ് അത് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചന്ദനം ലഭിക്കുന്നതും ഈ ഭാഗത്താണ്. കാരണം ചന്ദനത്തിന് അതി എപ്പോഴും മഴയൊന്നും വേണ്ട, ഒരു പ്രത്യേക രണ്ട് കാലാവസ്ഥയും കൂടെ ചേർന്നിടത്താണ് അത് വരാറുള്ളത് ധാരാളം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അൻപത് മീറ്ററിനിടയ്ക്ക് വാച്ച്മാന്മാരും ഉണ്ട്. അതേപോലെ തന്നെ ആ കാണുന്നതാണ് കാറ്റാടിപ്പാടം. ആ അതിൻ്റെ താഴെയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നരസിമുക്ക് കാണാം. അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. നമ്മളിപ്പം നിൽക്കുന്നത് കാവുണ്ടിക്കലാണ്. ഇത് അട്ടപ്പാടിയുടെ ഒരു സെൻട്രൽ പോർഷൻ എന്ന് പറയാം. ഒരു സൈഡിൽ നീലഗിരി മലകള്, സൈലന്റ് വാലി മലകള്, കാറ്റാടികളുടെ ധാരാളം സ്ഥലത്തും കാറ്റ്, എന്തുമാത്രം കാറ്റ് ലഭിക്കുന്നു എന്നറിയാം. സത്യത്തില് ഇവിടെ ആയിരക്കണക്കിന് കാറ്റാടികൾ സ്ഥാപിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അതൊരു വിവാദത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അന്ന് സ്ഥാപിച്ചതല്ലാതെ വീണ്ടും അധികം ഒന്നും വന്നിട്ടില്ല. കാരണം ഇപ്പോഴും ഇന്നും നമ്മുടെ കരണ്ട് പോയി. ഇവിടെ പിന്നെ ചുരത്തിന്റെ ഭാഗത്ത് ഒരു മരം വീണ് കഴിഞ്ഞാൽ കറണ്ട് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അതിനൊക്കെ വലിയൊരു പരിഹാരമായിരുന്നു ഈ കാറ്റാടി കൊണ്ട് കിട്ടുന്ന ഇലക്ട്രിസിറ്റി. എനിവേ, അതൊക്കെ ഇനിയുമുള്ള സമയങ്ങളിൽ ആളുകൾ മാറി ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പം മച്ചാന്മാരെ, ഈ കാവുണ്ടിക്കൽ പീക്കിന്റെ മേളിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഇതാണ് സൈലന്റ് വാലി മലനിരകൾ. അതുപോലെ ഈ കാണുന്നതാണ് നമ്മുടെ ഊട്ടിയുടെ ഭാഗമായിട്ടുള്ള നീലഗിരി ഹിൽസ്. നീലഗിരി ഹിൽസ് ആണ്, ഇതിനപ്പുറം ഊട്ടിയാണ്. അപ്പൊ മനോഹരമായിട്ട് ഒരുപാട് ത്രീ സിക്സ്റ്റി വ്യൂസ് ഉള്ള പോയിന്റ്സ് ഇവിടെ നമ്മ ഉണ്ട്. അതല്ലെങ്കിൽ തന്നെ ഫോട്ടോഗ്രാഫി, നാച്ചുറൽ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ആയിട്ട് വിൻഡ് മില്ലും ആ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞറിയിച്ചാൽ എത്രമാത്രം മനസ്സിലാവും അറിയത്തില്ല. ഇവിടെ മനോഹര അടിപൊളി കാഴ്ചകളാണ്. Attappaadi വിസിറ്റ് ചെയ്യുന്നവർ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. മാത്രമല്ല ഇവിടെ എല്ലാം കണ്ടില്ലേ, എല്ലായിടത്തും വിൻഡ് മിൽസ് ഉണ്ട്. അത് കാറ്റാണ്, നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റാണ്. എല്ലായിടവും വിൻഡ് മിൽസ് ആണ്, എല്ലാ കുന്നുകളിലും വിൻഡ് മിൽസ് ഉണ്ട്. അപ്പം Attappaadi എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പ്രകൃതി ഇഷ്ടപ്പെടുന്ന, കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് Attappaadi. പണ്ടുള്ള പണ്ട് നമ്മളെല്ലാം പറയുമായിരുന്നു, ഓ എന്റെ ഈ പൈസ ഇല്ല Attappaadi യാണെന്ന്. പക്ഷെ ഇവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, ഇവരുടെ മനസ്സിലെ നന്മ അത്രയും എന്താ സമ്പത്തുള്ള നന്മ നിറഞ്ഞ മനസ്സുള്ള ജനങ്ങളെ നമുക്ക് വേറെ എങ്ങും കാണാൻ കിട്ടത്തില്ല. കഴിഞ്ഞ ദിവസം തന്നെ ആണെങ്കിലും ഞങ്ങൾ പോകുന്നിടത്തെല്ലാം ആദ്യമായിട്ട് കാണുന്നവരാണെന്നൊന്നും അവർക്ക് ഒരു വിഷയമല്ല. നമ്മളോട് ഇടപെടുന്നതും നമ്മളോട് സംസാരിക്കുന്നതൊക്കെ കണ്ടാൽ നമ്മൾ വിചാരിച്ചു ഒരു പത്ത് വർഷം കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ താമസിച്ച് ഇവരെ അല്ലെങ്കിൽ ജനിച്ച് വളർന്ന് ഇവിടെ തന്നെ ആണെന്ന് വിചാരിച്ചു പോകും.
ചങ്ങായിമാരെ, അതുപോലെ മനോഹരമായ പ്രകൃതിയും മനോഹരമായ മനുഷ്യരുമുള്ള ഒരു മനോഹരമായ പ്രദേശം തന്നെയാണ് കേട്ടോ നമ്മുടെ Attappaadi. ഒരിക്കലും ഈ വീഡിയോയിൽ കൂടെ എൻ്റെ ആ ഫീലിങ്സ്, എൻ്റെ മനസ്സിൽ തോന്നിയ ആ സന്തോഷമൊന്നും എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ചില കാര്യങ്ങളൊന്നും നമുക്ക് മറ്റുള്ളവർ പറഞ്ഞറിയുമല്ല, നമ്മൾ അനുഭവിച്ചു തന്നെ അറിയേണ്ട കാര്യങ്ങളുണ്ട്. അതിൽപ്പെടുന്ന ഒന്നാണ് Attappaadi കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായെന്നിരിക്കെ തന്നെ ദേ ഒരു നാണയത്തിന് രണ്ടു വശങ്ങളുള്ള പോലെ Attappaadi ഇന്ന് വേറൊരു വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേ ചങ്ങായിമാരെ, Kerala ത്തിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തമാണ് പ്ലാസ്റ്റിക് മാലിന്യം ഇങ്ങനെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നത്. അത് ഇവിടെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ അലക്ഷ്യമായിട്ട് ഓരോ കാര്യങ്ങൾ വലിച്ചെറിഞ്ഞ് പോകുന്നിടമെല്ലാം വൃത്തികേടാക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ലോക്കൽസ് കംപ്ലൈന്റ് ചെയ്ത് മിക്ക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളും പുറത്തു നിന്നുള്ളവരെ അലോ ചെയ്യാതാകുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം സി പി ചാന്റെ ഭാഷയിൽ പറയുന്നത് റെസ്പോൺസിബിൾ ടൂറിസം വേണമെന്നാണ്. നമ്മൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. നമ്മൾ കണ്ടു കഴിഞ്ഞു പോകുന്ന സ്ഥലങ്ങൾ മറ്റുള്ളവർക്കും ഭാവിയിൽ വന്ന് കാണാനും സന്ദർശിക്കാനുമുള്ള അവസരം നമ്മൾ കാരണമായിട്ട് നിഷേധിക്കപ്പെടാൻ പാടില്ല. ഏതായാലും ഞാനും സി പി ചാനോടെ കുറെയൊക്കെ പ്ലാസ്റ്റിക് ഇവിടുന്ന് പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഓരോ ആൾക്കാരും മനസ്സ് വെച്ചാലേ ഈ പ്രകൃതിയെയും ഈ സൗന്ദര്യവും ഒക്കെ നമുക്ക് കാത്തുസൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഏതായാലും ചങ്ങായിമാരെ, Attappaadi മനോഹരിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവത്തില്ല. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകളൊക്കെ അത്രയ്ക്ക് ഹൃദയത്തെ സ്പർശിക്കുന്ന കാഴ്ചകളാണ്, അത്രയ്ക്ക് നമ്മളെ ആകർഷിക്കുന്ന കാഴ്ചകളാണ്. അങ്ങനെയുള്ള Attappaadi യുടെ കിരീടത്തിലെ ഒരു സ്വർണ്ണത്തൂവല് തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കാവുണ്ടിക്കൽ പീക്ക്. എല്ലാവർക്കും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ ചങ്ങായിമാരെ, നമ്മുടെ Attappaadi യാത്ര മനോഹരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Attappaadi യിലെ ഓരോ സ്ഥലങ്ങളും വളരെ രസകരമാണ്. കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാട് അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു കാവുണ്ടിക്കൽ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇന്നാ നീലഗിരിയും കാര്യങ്ങളൊക്കെ കാണാം. ഏതായാലും നമ്മളെ സി പി ചാനും നവാസ്ജിയും കൂടാണ് എല്ലായിടം കൊണ്ട് കാണിക്കുന്നതും നമ്മുടെ Attappaadi മൊത്തം എക്സ്പ്ലോർ ചെയ്യിപ്പിക്കുന്നതും. അപ്പൊ കാവുണ്ടിക്കലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും Attappaadi യുടെ വേറൊരു കഥയുമായി അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തെ മനോഹര കാഴ്ചകളുമായി കാണും വരെ it's me Shobin S Mathew signing off.